ഓട്ടോ ടാക്സികളെന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മോട്ടോർ ക്യാബ് ടാക്സികൾ ഓടിച്ച് ഉപജീവനം നടത്താനിറങ്ങിയവർ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. തൊഴിലെടുക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന സാഹചര്യമാണ് ഇവർ നേരിടുന്ന പ്രതിസന്ധി.
വെള്ളിമൂങ്ങ എന്ന വിളിപ്പേര് പോലും അറംപറ്റിയ അവസ്ഥയിലാണ് ഓട്ടോ ടാക്സി ജീവനക്കാർ. തൃശൂർ നഗരത്തിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്നതിനോ സർവീസ് നടത്തുന്നതിനോ നിലവിലുള്ള ടാക്സി യൂണിയനുകൾ ഇവരെ അനുവദിക്കുന്നില്ല എന്നതാണ് ഇവരുടെ പ്രശ്നം. മോട്ടോർ വകുപ്പിന്റെ ഓൾ കേരള പെർമിറ്റുണ്ടായിട്ടും തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് ഇവരുടെ പരാതി. സർവീസ് നടത്തുന്നവരെ തടയുകയും യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ലോണെടുത്ത് വണ്ടി വാങ്ങിയവർ പലരും ഉപജീവനം നടത്താനാകാതെ, ലോൺ തവണ തിരിച്ചടയ്ക്കാനാകാതെ ജപ്തി ഭീഷണി നേരിടുകയാണ്. കളക്ടറടക്കമുള്ള എല്ലാ അധികാരികളെയും മാറി മാറി സമീപിച്ചിട്ടും പ്രശ്നപരിഹാര നടപടി കണ്ടെത്താനായിട്ടില്ല.
പട്ടാളക്കാരനാണ്, ഒരു എക്സ് സർവീസ്മാനാണ്. ഡിസബിലിറ്റി ആയിട്ട് ഫുള്ളായിട്ട് സർവീസ് ചെയ്യാൻ പറ്റിയില്ല. കാല് ഡിസബിലിറ്റി ആയിട്ട് അവർ ഗവൺമെൻറ് തന്നെ എന്നെ ഡിസബിളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വിട്ടതാണ്. എൻ്റെ കുടുംബത്തെ പോറ്റാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാനൊരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി എടുത്തതാണ്. 2 വർഷമായി ടൗണിൽ വന്ന് അന്ന് മുതൽ ഇവിടെ ഓട്ടോറിക്ഷക്കാർ ഞങ്ങൾ ഈ വണ്ടീനെ ഒരിക്കലും ഇവിടെ ഓടാൻ സമ്മതിക്കില്ല. അഥവാ ഞാൻ തന്നെ പാർട്ടികളെ എടുത്തു കഴിഞ്ഞാൽ പിടിച്ച് തടഞ്ഞ് ആൾക്കാരെ ഇറക്കി വിടലും വളരെ ഹറാസ് ചെയ്യലും അതുപോലെ അക്രമം, ഉപദ്രവം, ദേഹോപദ്രവം എൻ്റെ വണ്ടിക്കും ഏൽപ്പിച്ചിട്ടുണ്ട്.
ലോൺ അടയ്ക്കാൻ ഈ വണ്ടി ഓടാണ്ട് എങ്ങനെ അടയ്ക്കും? ലോൺ അടയ്ക്കും വേണം, കുടുംബം പുലർത്തും വേണം. ഇത് രണ്ടിനും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്.
ഒരു മാസത്തിനകം പ്രശ്നപരിഹാര നടപടി സ്വീകരിക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള കോടതി ഉത്തരവ് സമ്പാദിക്കാനായിട്ടും പരിഹാരമാർഗം മാത്രം സാധ്യമായിട്ടില്ല. ഓട്ടോറിക്ഷകളേക്കാൾ സ്ഥല സൗകര്യവും ലഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യവുമുള്ളതിനാൽ ഓട്ടോ ടാക്സികളെ ശത്രുതയോടെ മറ്റു ടാക്സിക്കാർ കാണുന്നതാണ് ഇക്കാര്യത്തിലെ അടിസ്ഥാന പ്രശ്നം. ലഗേജ് കയറ്റാനുള്ള സൗകര്യം കൂടുതലുള്ളതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പാർക്കിംഗ് സൗകര്യം അനുവദിച്ച് ഉപജീവനം നടത്താനായുള്ള അവകാശവും സ്വാതന്ത്ര്യവും നേടിയെടുക്കുന്നതിനായി പ്രക്ഷോഭ പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. Tcv News, Thrissur.